മഴക്കാലത്ത് തുണി ഉണക്കാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ കുറച്ച് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തുണികളെല്ലാം ഉണക്കിയെടുക്കാൻ പറ്റും. ഇനി അഴ കെട്ടാൻ സ്ഥലമില്ലെങ്കിലും ആരും വിഷമിക്കേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തുണികൾ ഉണക്കിയെടുക്കാം. അപ്പോൾ അഴ കെട്ടാൻ സ്ഥലമില്ലെങ്കിലും നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തുണി ഉണക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ഇത് നാല് ഷീറ്റ് ന്യൂസ് പേപ്പർ ഞാൻ ദേ ഇതേപോലെ കട്ടിയിൽ വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ചരടാണ്. അപ്പോൾ ചരടോ അല്ലെങ്കിൽ ഇതേപോലെ അധികം വണ്ണമില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ കയറോ എടുക്കാവുന്നതാണ്. എന്നിട്ട് ദേ ഇതേപോലെ ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് വച്ചിട്ട് നമുക്ക് ഈ പേപ്പർ ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഈ പേപ്പർ ഫുള്ളായിട്ട് റോൾ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ആ ഒരു ചരട് ആ പേപ്പറിനുള്ളിൽ തന്നെ നീങ്ങി പോവാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ ദേ അറ്റം വരെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ റോൾ ചെയ്തത് വിട്ടു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഈ അറ്റത്ത് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഒരു മൂന്ന് സ്ഥലത്തായിട്ട് നമുക്ക് ടേപ്പ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂന്ന് സ്ഥലത്തും ടേപ്പ് ഒട്ടിച്ചപ്പോൾ പേപ്പർ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി പേപ്പർ അഴിഞ്ഞു പോവില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ ഈ കവറിൻ്റെ ഈ പിടി വരുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതേപോലെയുള്ള കിറ്റുകളോ അല്ലെങ്കിൽ സാധാരണ കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കിറ്റാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ദേ ഇതേപോലെ ഈ പേപ്പർ റോള് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിന് മുകളിലേക്ക് വച്ചിട്ട് ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ പേപ്പറിൽ നമ്മൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തല്ലോ, അതേപോലെ തന്നെ ഈ കവറിലും നമുക്കൊന്ന് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ ആ കവറും അഴിഞ്ഞു പോവില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ അത് ഞാൻ മൂന്ന് സ്ഥലങ്ങളിൽ ഇതേപോലെ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല കട്ടിയിൽ തന്നെ പേപ്പർ റോൾ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബലത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനുള്ളിൽ നമ്മൾ കോർത്തെടുത്ത് ഈ ചരടുണ്ടല്ലോ, ഈ ചരട് വലിച്ച് ഒരേ ലെവലാക്കി എടുക്കാം. ഈ ചരടിൻ്റെ രണ്ടറ്റവും ഇതേപോലെ ഒരുമിച്ച് വെക്കാം. ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഹാങ്കർ എടുക്കാം. എന്നിട്ട് ഈ അറ്റം നമുക്ക് ഹാങ്കറിലേക്കൊന്ന് കെട്ടിക്കൊടുക്കണം.
ഹാങ്കറിൻ്റെ രണ്ടറ്റത്തുമായിട്ട് നമുക്കിനി ഈ ചരട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദേ ഒരു സൈഡിൽ ഞാൻ ദേ ചരട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഴിഞ്ഞു പോരാത്ത രീതിയിൽ നല്ല കടുങ്കെട്ടായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദേ അടുത്ത സൈഡിൽ ഞാൻ ദേ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചരടിൻ്റെ രണ്ടറ്റവും നമ്മൾ ഹാങ്കറുമായിട്ട് ദേ ഇതേപോലെ കണക്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഒരു ഐറ്റം ജനലിൻ്റെ സൈഡിലായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫാനിൻ്റെ അടുത്തായിട്ടോ എവിടെയാണോ ഹാങ് ചെയ്തിടാൻ പറ്റുന്നത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉണങ്ങാനുള്ള തുണി ഇതേപോലെ ഹാങ്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വാഷിംഗ് മെഷീനിലിട്ട് ഉണക്കിയെടുത്തതാണെങ്കിൽ പോലും നമുക്കറിയാലോ അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഹാങ്കറിൽ ഇട്ടതിന് ശേഷം നമുക്കിത് ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കാം.
ഈ താഴെ ഭാഗത്ത് മാത്രമല്ല, നമുക്ക് മുകളിലും ഇതേപോലെ ഹാങ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ അഴകെട്ടാനൊക്കെ സ്ഥലമില്ലാത്തവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം കുറച്ച് സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ. വാഷിംഗ് മെഷീനിലിട്ട് ഒരുവിധം ഉണങ്ങിയ തുണിയാണ് ഞാനിപ്പോൾ വിരിച്ചിടുന്നത്. അപ്പോൾ ഇങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് ഉണങ്ങി കിട്ടിയതാണെങ്കിലും കുറച്ച് നേരം ഫാനിൻ്റെ അടിയിലിട്ട് ഉണക്കിയാൽ മാത്രമാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്മെല്ലുണ്ടാവും നനവിൻ്റെ, അല്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഫാനിൻ്റെ കാറ്റോ അല്ലെങ്കിൽ ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇടണമെങ്കിൽ പുറത്തു നിന്നുള്ള കാറ്റൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും.
പി വി സി പൈപ്പ് ഉപയോഗിച്ചും ഇതേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. പേപ്പർ റോൾ ചെയ്ത് ഇതേപോലെ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ പി വി സി പൈപ്പ് ഉപയോഗിച്ചും നമുക്ക് ഇതേപോലെ ചെയ്യാം.
തുണി ഉണക്കാൻ സ്ഥലമില്ലാത്തവർക്ക് പറ്റിയ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു ഹാങ്കർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഹാങ്കറിലേക്ക് വളകൾ ദേ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓരോ വളകളും ഹാങ്കറിലും ഒട്ടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ വളകൾ തമ്മിൽ ചേരുന്ന ഈ ഭാഗത്തൊക്കെ സെലോ ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് ഓരോ വളകൾക്കുള്ളിലേക്കും സോക്സുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ സോക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് സോക്സ് നമുക്ക് ഒറ്റ ഹാങ്കറിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, സോക്സ് അങ്ങനെ താഴേക്ക് ചാടി പോയൊന്നുമില്ല.
സോക്സ് മാത്രമല്ല, ബ്രായൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒറ്റ ഹാങ്കറിൽ തന്നെ ഒരു അഞ്ചും ആറും ബ്രാസൊക്കെ നമുക്ക് ഇതേപോലെ നിരത്തിയിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ സോക്സ് ഇട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ചെറിയ ഐറ്റംസ് എല്ലാം തന്നെ ഇതേപോലെ ഇട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിത് ഒതുക്കിയിടാവുന്നതുമാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതേപോലെ നിങ്ങളുടെ കമൻസ് കൂടി പറയണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.